പ്രിയ, ഇങ്ങോട്ട് വാ മോളെ. ബ്ലൂ കളറിലുള്ള കരയിൽ നിറയെ തിളങ്ങുന്ന കല്ലുകൾ ഹാൻഡ് വർക്ക് ചെയ്ത് പതിപ്പിച്ചിട്ടുള്ള ഒരു സാരിയുടുത്ത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി മുന്നിലേക്ക് വന്നു. അവിടെയുള്ള തണുത്ത കാറ്റിൽ അത്ര നീളമല്ലാത്തതാണെങ്കിലും അഴിച്ചിട്ട അവളുടെ മുടിയിഴകൾ പാറിപ്പറക്കുന്നുണ്ട്. കുട്ടിയുടെ ഭർത്താവിനെ കൂടെ വിളിച്ചോളൂ. അയ്യോ, അതിനവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുഷിന്റെ അമ്മ പ്രഭ പറഞ്ഞു. കല്യാണം കഴിഞ്ഞില്ലേ? ഇവരുടെ നിശ്ചയം ഞാനല്ലേ നടത്തിയത്. അന്ന് പരിപാടിയുടെ സമയത്ത് സ്റ്റേജിൽ വന്ന് സാരി തടഞ്ഞു വീണില്ലേ? അതുകൊണ്ട് ഈ കുട്ടി എനിക്ക് നല്ല ഓർമ്മയുണ്ട്, തിരുമേനി ഓർത്തെടുത്തുകൊണ്ട് പറഞ്ഞു. ആ, ഞാനുമായി കല്യാണം ഉറപ്പിച്ചിരുന്ന ആൾ പെട്ടെന്ന് മരിച്ചുപോയി. അതുകൊണ്ട് ആ കല്യാണം നടന്നില്ല, പ്രിയദേവിന്റെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ആ സമയം അവനിൽ നിസ്സഹായത നിറഞ്ഞു നിന്നിരുന്നു. അവളത് പറയുമ്പോ ആ സദസ്സിലുള്ള ഓരോരുത്തരുടെ മുഖത്തും വ്യത്യസ്ത ഭാവങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈശ്വര, അത് വലിയ കഷ്ടായി പോയല്ലോ. തിരുമേനി താടിയിൽ കൈവച്ചു. എന്ത് കഷ്ടം തിരുമേനി, ഞാൻ രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ. അതെന്താ കുട്ടിയെ നീ അങ്ങനെ പറയുന്നത്? ഒരാളുടെ വിയോഗത്തെ ഇങ്ങനെയാണോ പരാമർശിക്കേണ്ടത്? ശിവ ശിവ. അതല്ല, വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെങ്കിൽ ഞാൻ വിധവയായി കഴിയേണ്ടി വരുമായിരുന്നല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ, അവളൊരു കൂസലുമില്ലാതെ പറഞ്ഞു. പിന്നെ അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ അവർ ബാക്കിയുള്ള ചടങ്ങുകളിലേക്ക് കടന്നു. ദേവിന്റെ മിഴികൾ ഇമ വെട്ടാതെ പ്രിയയിൽ തന്നെ കുരുങ്ങി നിന്നു. പക്ഷേ അവൾ അവനെ അവഗണിക്കുന്നതല്ലാതെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. അതിനിടയ്ക്ക് ചാരു പോയി അവളുടെ കയ്യിലെ മുറിവ് ഒരു തുണി വെച്ച് കെട്ടിയിരുന്നു. അവൾ തിരിച്ചു വന്ന് സ്റ്റേജിനരികിൽ നിൽക്കുമ്പോഴാണ് ദേവ് പ്രിയയെ നഷ്ടബോധം നിറഞ്ഞ കണ്ണുകളോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആരുഷും വീട്ടുകാരും വന്നപ്പോൾ മുതൽ അവൻ തിരഞ്ഞുകൊണ്ടിരുന്ന അത് അത് തന്നെയായിരിക്കുമെന്ന് ചാരുവിന് അവന്റെ നോട്ടത്തിൽ നിന്നും മനസ്സിലായി. പെങ്ങളുടെ ഭർത്താവാൻ പോകുന്നവന്റെ ചേച്ചിയെ ഇയാൾ എന്തിനാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? ചാരുവിന്റെ ഉള്ളിൽ സംശയം നിറഞ്ഞു. സ്വന്തം ഭർത്താവ് വേറെ ഒരു പെണ്ണിനെ ഇമവെട്ടാതെ നോക്കുന്നത് കണ്ടപ്പോ അവളുടെ ഉള്ളിലുള്ള സ്വാർത്ഥയായ ഭാര്യയും ഉണർന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായി പോയി. ചാരുവിന്റെ മനസ്സിൽ അപ്പോഴും ദേവിന്റെ ആ നോട്ടമായിരുന്നു. പ്രിയ, പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. എന്റെ മുന്നിൽ ഇതല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകുകയായിരുന്ന പ്രിയയുടെ അരികിൽ വന്ന് അവൻ അവളോട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളത് കേട്ട ഭാവം പോലും നടിക്കാതെ അവിടെ നിന്നും പോവാനൊരുങ്ങി. നിന്നോടാ ഞാൻ പറയുന്നത്. ദേവ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. ലീവ് മീ, എന്നെ വിടാൻ. അവൾ അവന്റെ കൈ അവളുടെ കൈത്തണ്ടയിൽ നിന്നും പിടിച്ചു മാറ്റി. ഞാൻ എന്റെ അനിയന്റെ നിശ്ചയത്തിനു വേണ്ടി വന്നതാണ്. ഇനി ഒരിക്കലും ഈ സ്ഥലവും ഇവിടെയുള്ള ആളുകളെയും കാണരുതെന്ന് തീരുമാനിച്ചിരുന്നതാ. പക്ഷേ ഈ ദിവസം അവന്റെ സന്തോഷം നഷ്ടപ്പെടുത്താൻ തോന്നിയില്ല. അവൻ വന്ന് കെഞ്ചി പറഞ്ഞപ്പോ എതിർക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം വന്നതാ ഞാനിവിടെ.
അങ്ങനെയൊന്നും പറയില്ല ഇഷ. എനിക്ക് പറയാനുള്ളത് ഒരു വട്ടെങ്കിലും നീ ഒന്ന് കേൾക്കാൻ ശ്രമിക്ക്. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്ക്. അറ്റ്ലീസ്റ്റ് ആ ഫോണിലെ എന്റെ നമ്പറിലുള്ള ബ്ലോക്കെങ്കിലും നീ ഒന്ന് ഒഴിവാക്ക്. നിന്നോടെല്ലാം തുറന്നു പറയാൻ വേണ്ടി നിന്നെ കാണാനും സംസാരിക്കാനും ഞാൻ കുറെ തവണ ശ്രമിച്ചതാ. പക്ഷേ അതിനുള്ള എല്ലാ വഴികളും നീ അടച്ചിട്ടിരിക്കുവല്ലേ. ഇനി എന്ത് പറയാൻ? വേറൊരുത്തിയെ ഭാര്യയാക്കി ഒന്നിച്ച് ജീവിതം തുടങ്ങിയ നിനക്ക് എന്നോട് ഇനി എന്താ പറയാനുള്ളത്? ഇനി എന്ത് പറഞ്ഞാലും എന്റെ ജീവിതത്തിൽ നിനക്കോ നിന്റെ ജീവിതത്തിൽ എനിക്കോ സ്ഥാനമില്ല. So please stop this drama. എല്ലാം അത്ര പെട്ടെന്ന് മറക്കാൻ നിനക്ക് കഴിയോ? ഹോ, കമോൺ ദേവ്, നീ പിന്നെ ഇപ്പൊ എന്താ ചെയ്തത്? നീ ഉപേക്ഷിച്ചു പോയതിനെ ഞാൻ ഇപ്പോഴും എന്റെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഒന്നും മറക്കാൻ നിന്നെപ്പോലെ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഞാനിപ്പോ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെങ്കിലും അതിനെനിക്ക് കഴിയുമെന്ന പ്രതീക്ഷയോടെ. നോ, അങ്ങനെയല്ല ഇഷ, പ്ലീസ് ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് പറയാനുള്ളത് നീ കേട്ടേ മതിയാവൂ. അവൻ അവളുടെ കൈ രണ്ടും ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് ചാരു അവിടേക്ക് വന്നത്. അവിടെയുള്ള കാഴ്ച അവളുടെ ഹൃദയത്തിൽ തെല്ലൊന്ന് നോവ് പടർത്തി. ഹ, ദാ വന്നല്ലോ നിന്റെ ഭാര്യ. ഭർത്താവിനെ അന്വേഷിച്ച് വന്നതായിരിക്കും. ഒരു നിമിഷം പോലും കാണാൻ പറ്റാതെ ഇരിക്കാൻ കഴിയാത്ത അത്ര സ്നേഹത്തിലാണല്ലോ രണ്ടുപേരും, അല്ലേ? പോയി അവളുടെ കൈ പിടിക്ക്. പ്രിയ അവനെ ചാരുവിന്റെ അടുത്തേക്ക് തള്ളിക്കൊണ്ട് ചാരുവിനെ ദേഷ്യത്തോടെ നോക്കി അവിടെ നിന്നും പോയി. ചാരു ആണെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു. ആരാ ആ പെണ്ണ്? ചാരു പെട്ടെന്ന് ചോദിച്ചതും ദേവിന്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. എന്തിനാണ് കിട്ടിയതെന്ന് പോലും അറിയാതെ അപ്രതീക്ഷിതമായി കിട്ടിയ അടിയിൽ അവൾ നടുങ്ങിപ്പോയി. അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അത്രയും ശക്തിയുണ്ടായിരുന്നു അവന്റെ ആ പ്രഹരത്തിന്. നിന്നോട് ആരടി മുതവി ഇപ്പൊ ഇവിടേക്ക് വരാൻ പറഞ്ഞത്? പ്രിയയോട് സംസാരിക്കാൻ കിട്ടിയ അവസരം അവൾ അവിടേക്ക് വന്നത് കാരണം നഷ്ടമായതിലുള്ള ദേഷ്യമായിരുന്നു അവന്. ഞാൻ നിങ്ങളവിടെ എവിടെയും കാണാതിരുന്നപ്പോ എന്നെ കാണാതിരുന്ന തിരഞ്ഞു വരാൻ മാത്രം എന്ത് ബന്ധമാണ് ഞാനും നീയും തമ്മിലുള്ളത്? അവന്റെ ആ ചോദ്യത്തിൽ ചാരുവിന്റെ കഴുത്തിൽ അവൻ കെട്ടിയ താലി നാണിച്ച് തല താഴ്ത്തി. തുണി വെച്ച് കെട്ടിയിട്ട് കയ്യിലെ ബ്ലഡ് നിൽക്കുന്നില്ല. കോട്ടൺ ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതെവിടെയെന്ന് ചോദിക്കാൻ വേണ്ടി അന്വേഷിച്ചതാ. ചാരു നിറഞ്ഞു തുളുമ്പിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ അടുത്ത ടേബിളിലിരുന്ന ഒരു ഗ്ലാസ് ദേഷ്യത്തോടെ താഴേക്ക് തട്ടിയിട്ടുകൊണ്ട് ദേവ് അവിടെ നിന്നും പോയി. വേദനകൾ സഹിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ജന്മമോർത്ത് ചാരുവിന് വല്ലാത്ത സങ്കടം തോന്നി. അവൾ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. ചാരു, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? അവിടെ എല്ലാവരും നിന്നെയും ദേവേട്ടനെയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യം വീട്ടുകാരും പോവുകയാണത്രേ.
ആരതി വന്ന് അവളെ തട്ടി വിളിച്ചു. ചാരു വേഗം കണ്ണുകൾ തുടച്ച് തിരിഞ്ഞു നിന്നു. അയ്യോ, ഇതെന്തു പറ്റി? നിന്റെ കവളെന്താ ചുവന്നിരിക്കുന്നേ? അതോ, എന്തോ അലർജിയാണെന്ന് തോന്നുന്നു. ഇവിടെ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. ഹോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഏയ്, വേറെന്ത് പ്രശ്നം? അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നാ വാ. ആരതി, നിന്റെ കയ്യിൽ ഫൗണ്ടേഷൻ എന്തെങ്കിലും ഉണ്ടോ? ഈ പാടുള്ള ഭാഗത്തൊന്നും ഇടാൻ. ഇനിയിപ്പോ ഇത് കണ്ടാ എല്ലാവരോടും കാരണം പറഞ്ഞു കുഴങ്ങും. ആ, അത് ശരിയാ. നീ വാ, ക്രീം എന്റെ ബാഗിലുണ്ട്, ഞാൻ റെഡിയാക്കി തരാം. ആരതി അവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അങ്ങനെ പരിപാടിയെല്ലാം അന്ന് വൈകുന്നേരത്തോടെ ഭംഗിയായി കഴിഞ്ഞു. എല്ലാവരും അവരവരുടെ തിരക്കുകളിലേക്ക് തിരിഞ്ഞു. വരദയുടെ അരികിലേക്ക് പോയി അവളുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കണമെന്ന് അറിയണമെന്നുണ്ടായിരുന്നെങ്കിലും ചാരുവിന്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു ഭാരം തോന്നിയത് കാരണം ദയവുണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ നേരെ മുറിയിലേക്ക് പോയി. ചാരു പേടിച്ച് പേടിച്ചുകൊണ്ട് മുറിയിലെത്തി അതിനകത്തേക്ക് കയറി. അവിടെ ദേവില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം അവൾ കട്ടിലിൽ മലർന്നു കിടന്നു. അവന്റെ അടിയുടെ വേദന ശരീരത്തിലുണ്ടായിരിക്കെ ആരായിരിക്കും ആ പെൺകുട്ടി എന്ന ചോദ്യമായിരുന്നു അവളുടെ ഉള്ളിൽ നിറയെ. ഞാനിപ്പോ എന്തിനാ പെണ്ണിനെ കുറിച്ച് ചിന്തിക്കുന്നേ? അയാൾ ആരോട് സംസാരിച്ചാലും ആരുടെ കൂടെ പോയാലും എനിക്കെന്താ? ഞാൻ അയാളുടെ ആരുമല്ലല്ലോ, എനിക്കും അയാൾ ആരുമല്ല. അവൾ സ്വയം ആശ്വസിച്ചു. ഛോ, എന്നാലും ആരായിരിക്കും അവൾ? ആ ചിന്ത മനസ്സിൽ നിന്നും എടുത്തു കളയാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അവൾക്കതിന് കഴിയുന്നില്ല. വരദയോട് ചോദിച്ചു നോക്കിയാലോ? അവൾക്ക് ഇതേക്കുറിച്ച് എന്തെങ്കിലും അറിയാതിരിക്കില്ല. ക്ഷമ കെട്ട അവൾ വരദയുടെ അടുത്തേക്ക് പോയി. ഹ, എവിടെയായിരുന്നു ഏട്ടത്തി? ഈ വഴിക്ക് കണ്ടതേ ഇല്ലല്ലോ. അത് പിന്നെ ഞാൻ എനിക്ക് നല്ല തലവേദന, അപ്പൊ കുറച്ചു നേരം കിടക്കാന്ന് കരുതി. നീ ഫോൺ ചെയ്യാണോ? ആ, ആരുഷേട്ടനാ. അയ്യോ സോറി, ഞാൻ ഡിസ്റ്റർബ് ചെയ്തോ? ഞാൻ എന്നാ പിന്നെ വരാം. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഏട്ടൻ വീട്ടിലെത്തിയെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. നീ വാ ഇരിക്ക്. ഹോ, എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോ പെണ്ണിന്റെ മുഖത്തൊരു പ്രകാശം വന്നല്ലോ. എങ്ങനെ പ്രകാശം വരാതിരിക്കും ചാരു? നാലു വർഷത്തെ ഞങ്ങളുടെ കാത്തിരിപ്പാ ഇന്ന് അവസാനിച്ചത്. ഒരുപാട് പ്രശ്നങ്ങളും ചർച്ചകളും ഒക്കെ മറികടന്ന് നേടിയെത്തതാ ഈ ഞങ്ങളെ ജീവിതം. ഓഹോ, അപ്പോ വലിയൊരു പ്രണയകഥ തന്നെ ഉണ്ടല്ലേ ഇതില്. ആ പിന്നല്ലാതെ, എല്ലാം ഞാൻ നിനക്കിന്ന് വിശദമായിട്ട് പറഞ്ഞു തരും. വരദ, അതിനു മുന്നേ എനിക്ക് നിന്നോട് വേറൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അതെന്താപ്പോ അതിനേക്കാ വലിയൊരു കാര്യം? ഇന്ന് പരിപാടിക്ക് ബ്ലൂ കളർ സാരി എടുത്ത് വന്നില്ലേ, അതാരാ? അത് ആരുഷിന്റെ ചേച്ചി, എന്റെ നാത്തൂൻ. അതെനിക്ക് മനസ്സിലായി. ആ കുട്ടിക്ക് നിന്റെ ഏട്ടനുമായി എന്താ ബന്ധമെന്നാ ഞാൻ ചോദിച്ചത്. ചാരു അത് ചോദിച്ചതും വരദയുടെ മുഖം മാറിയത് അവൾ ശ്രദ്ധിച്ചു. തുടരും.